ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുഖമാണോ? അട്ടപ്പാടിയിലെ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം കേട്ടോ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? Praise the Lord. കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെയുള്ള മാങ്ങ പല സാധനങ്ങളും നിങ്ങൾ നോക്കുന്നുണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ? അതൊക്കെ ആ സമയത്ത് പറയണമെന്ന് ഓർത്ത് പിന്നെ വിട്ടുപോയി. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി ചില കുഞ്ഞുങ്ങൾ അങ്ങനെ ഏതാ അച്ഛൻ ടോക്കി പറഞ്ഞാൽ ആ സാധനം തപ്പിപ്പോകാൻ സാധ്യതയുണ്ടല്ലേ? അവർ രണ്ട് മൂന്ന് നാല് ദിവസം മുമ്പ് നാല് ദിവസത്തെ വീഡിയോ നോക്കി അതുണ്ടാവും. ഹല്ലേലൂയ. ഒരു സാക്ഷ്യം വായിക്കാം അല്ലേ? സ്നേഹമാനം, അത് കുറച്ച് നല്ലൊരു സാക്ഷിയാണ്. ഞാൻ ഫുള്ളത് വായിച്ചു. ഒന്ന് രണ്ട് പേജുണ്ട് കേട്ടോ, നമുക്ക് എന്തായാലും വായിക്കാം. സ്നേഹ ബഹുമാനപ്പെട്ട ബിനോയിച്ച, ഞങ്ങൾ അച്ഛൻ്റെ മുഴുവൻ കുടുംബാംഗമാണ്. എൻ്റെ പേര് നൈസി എന്നാണ്. കുഞ്ഞുങ്ങള് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ഛന് ശേഷം ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ചൊരിയപ്പെട്ട ഒരു ഫാമിലിയാണ് ഞങ്ങളുടെ ഫാമിലി. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓഗസ്റ്റില് ഞങ്ങൾ അച്ഛൻ്റെ കുഞ്ഞ് വീഡിയോസ് കാണാൻ വേണ്ടി തുടങ്ങിയത്. അന്ന് ഞങ്ങൾ ന്യൂസിലൻഡിലെ ഒരു വീടിന് വേണ്ടിയിട്ട് ഒരു വീട് വാങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് അച്ഛൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ്റെ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് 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 ആ ടോക്ക് യാദൃച്ഛികമായിട്ട് കാണാൻ ഇട വന്നത്. അത് വീടിന് വേണ്ടിയുള്ള ബ്ലെസ്സിംഗ് ഉള്ള തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എപ്പിസോഡുകളെ പറ്റി ഒരു സാക്ഷ്യം കേട്ടു. ദൈവം കൊണ്ടുവന്ന വഴി നോക്കി. അന്ന് തന്നെ ഞങ്ങളെ അച്ഛന്റെ ഡെയിലി ടോക്കിന്റെ കൂടെ ഈ രണ്ട് എപ്പിസോഡും കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ വേണ്ടിയുള്ള കാര്യങ്ങൾ അതിവേഗം ക്രമീകരിക്കപ്പെടുന്ന കാണാൻ തുടങ്ങി. ടോക്ക് കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന അതിവേഗം. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്, അതിപ്പോ പുറകെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വീട് വാങ്ങിക്കാനായിട്ട് അതിന് ഓഫർ ലെറ്റർ കൊടുത്തപ്പോൾ അങ്ങനത്തെ സമയം മുതൽ ഒരു തടസ്സം ഉണ്ടായി. ശേഷം അത്ഭുതം പ്രവർത്തിച്ചു. അങ്ങനെ ഏതായാലും ഞങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ക്രമീകരിച്ച് ഞങ്ങൾക്ക് വീട് കെട്ടി സ്വന്തം വീടിന്റെ കൈ താക്കോല് ഞങ്ങളുടെ കയ്യിൽ വെച്ച് തന്നു. കർത്താവ് വലിയ അനുഗ്രഹിച്ച് ക്രിസ്മസോട് കൂടി വീട്ടിൽ പ്രവേശിച്ചെന്നൊക്കെ പറഞ്ഞ് സാക്ഷി എഴുതിയിരിക്കുക. ഇനിയുള്ള അടുത്ത കാര്യങ്ങൾ. പിന്നെ അങ്ങോട്ട് അനുദിന ജീവിതത്തിൽ എല്ലാ ചെറുതും വലുതുമായ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ വരുമ്പോൾ അതിനൊരു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ബിനോയച്ചനും കുടുംബാംഗങ്ങളും ഉണ്ടല്ലോ എന്നൊരു ഭയം. എന്റെ ദൈവമേ. അതുകൊണ്ട് കുടുംബാംഗങ്ങളെല്ലാവരും ഓർത്താണ് കേട്ടോ. ബാക്കി എല്ലാവർക്കും ഒരു അങ്ങനെ ഒരു ചിന്തയുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു പ്രാർത്ഥിച്ച് ഓർക്കുന്നില്ലേ, ആരും പ്രാർത്ഥിക്കില്ലാത്തവർക്ക് വേണ്ടി. അതെന്തായാലും ഉറപ്പായിട്ടുമുണ്ട് കേട്ടോ, വിശ്വസിച്ചോ. ഞങ്ങൾക്ക് വന്നു. അത് ഏറ്റവും വലിയൊരു മാറ്റം സംഭവിച്ചത് ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിലാണ്. ശ്രദ്ധിച്ച് കേൾക്കണേ. എത്ര തിരക്ക് കൂടിയാലും പ്രാർത്ഥനയ്ക്ക് സമയം കൂടുതൽ കൂടുതൽ മാറ്റിവെക്കാൻ സാധിച്ചു. നമ്പർ വൺ. അടുത്ത് കുടുംബ പ്രാർത്ഥന, അഭിഷേകാഗ്നി, വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്ത, പേഴ്സണൽ പേര് എല്ലാം തുടങ്ങാൻ കഴിഞ്ഞു. അപ്പൊ നോക്കിയേ, ഓരോ ഫാമിലി നോക്കിയോ നോക്കിയോ വചനം കേട്ട് ആശ്വാസിച്ച് ഓരോ ടോക്ക് കേൾക്കും തോറും വ്യത്യാസങ്ങൾ വരാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് പറയാണ്, പ്രയേഴ്സ് എല്ലാം തുടങ്ങാൻ കഴിഞ്ഞു. പ്രാർത്ഥിക്കാൻ സാധിച്ചില്ലെങ്കിലും മനസ്സിലെല്ലാം ഒരു ഭാരം ഫീൽ ചെയ്യാൻ തുടങ്ങി, രക്ഷപ്പെട്ടു.
ഇപ്പൊ നമുക്കൊരു ഭാരവും ഫീൽ ചെയ്യുന്നില്ല. പ്രാർത്ഥിച്ചില്ല നോ ഭാരം, അവിടെയാണ് പ്രശ്നം. പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല, ഭാരം വരാൻ വേണ്ടി തുടങ്ങി. യേശു ഞങ്ങളെ കൂടെ നടക്കുന്ന അറിയാൻ വേണ്ടി തുടങ്ങി. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അച്ഛൻ്റെ ടോക്കിലൂടെ നടന്നു കിട്ടിയിട്ടുണ്ട്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫേസ് മുഴുവൻ റാഷസ് വന്നു, കറുത്ത പാടുകൾ. കാരണം അറിയാതെ ബുദ്ധിമുട്ട് ഡോക്ടേഴ്സിനെ കാണിച്ച് ടെസ്റ്റുകൾ നടത്തി, പക്ഷെ ഒന്നും മരുന്ന് കഴിച്ചു, ഒന്നും കുറഞ്ഞില്ല. കാരണം ഒന്നും അറിയത്തില്ല. മുഖത്തിന്റെ ഷേപ്പ് തന്നെ മാറാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് അച്ഛൻ ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ടാമത്തെ എപ്പിസോഡ് കാണാനിട വന്നത്. അതില് അലർജി വന്നിട്ട് കാരണം കണ്ടുപിടിക്കാൻ സാധിച്ച സാക്ഷ്യം കേട്ടു. അങ്ങനെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ടാമത്തെ എപ്പിസോഡ് ഡെയിലി ടോക്കിന്റെ കൂടെ കാണാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ വേണം കേട്ടോ, അങ്ങനെ ചെയ്യണം. അങ്ങനെ അഞ്ചാം ദിവസമായപ്പോൾ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്വരം, ഒരു തോന്നൽ, ഒരു പ്രേരണ വരികയാണ്. അതിതാണ്, മാസ്ക് ഒന്ന് മാറ്റി ഉപയോഗിച്ചാൽ റാഷസ് മാറും. നോക്കിയേ. അപ്പോൾ ഡേ പിന്നെ അപ്പോൾ ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എൻ നയൻറ്റി ഫൈവ് ഓരോ കമ്പനിയുടെ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു, റൂളായിരുന്നു. ഞാൻ പെർമിഷൻ എടുത്ത് മാസ്ക് മാറി ഉപയോഗിച്ച് നോക്കി, പെട്ടെന്ന് തന്നെ റാഷസ് അപ്രത്യക്ഷമായി. അപ്പൊ നോക്കിയേ, അല്ലേ, ഈശോ പ്രവർത്തിക്കുന്നുണ്ടോ? അതേപോലെ പിന്നെ അങ്ങനത്തെ സംഭവം ഉണ്ടാ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, അങ്ങനെ ആ ടോക്ക് വഴി ഞങ്ങളുടെ അലർജിയുടെ കാര്യം ഈശോ വെളിപ്പെടുത്തുന്നു. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞുണ്ടായ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഓഗസ്റ്റ് മാസം ജനിച്ചപ്പോൾ അവന് നല്ല സ്കിന്നായിരുന്നു. പെട്ടെന്ന് അവന് ഈ റാഷസ് ഇതുപോലെ വന്നു. എന്നിട്ട് മുഖത്തും ബോഡിയിലും എല്ലാം ഈ എക്സിമയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. ഡോക്ടർ പറഞ്ഞു കൊച്ചിനെ കണ്ട സങ്കടം വരുന്നു, മുഖം മുഴുവൻ അങ്ങോട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഈ പൊട്ടി ഫ്ലൂയിഡ് വരുന്നൊരവസ്ഥയിലേക്ക് മാറി. ഞങ്ങൾ ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ടാമത്തെ എപ്പിസോഡ് കണ്ടങ്ങോട്ട് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും കുഞ്ഞിന്റെ ഫേസ് തൊണ്ണൂറ് ശതമാനവും ഇത് മാറിപ്പോയി. ചിന്തിച്ചു നോക്കിയേ. ഞങ്ങൾ അഭിഷേകം സിസ്റ്റേഴ്സിനെ വിളിച്ചു, പ്രയർ റിക്വസ്റ്റ് ചോദിച്ചു. നിങ്ങൾ അത് കേട്ടോ, ഇത് മൂന്ന് കാര്യങ്ങൾ ഒറ്റ കുടുംബമാണ്, മനസ്സിലായോ? ഒന്ന് പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി, പിന്നെ അഭിഷേകം സിസ്റ്റേഴ്സ്, പിന്നെ എഫ് സി എം. അത് അൽമായ ശുശ്രൂഷകർ കേട്ടോ, ഒറ്റ കുടുംബമാണ്. നിങ്ങൾക്ക് ആരെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം, ഫ്രീഡം ഉണ്ട്. അപ്പൊ എന്താ ചെയ്തു, അപ്പൊ ടോക്ക് കേട്ടു. അത് അഭിഷേകം സിസ്റ്റേഴ്സ് ഞാൻ നമ്പറൊക്കെ തന്നിട്ടുണ്ടല്ലോ, ആ നമ്പറിൽ വിളിച്ചു. ഉടനെ കൊച്ചിനെ ഇങ്ങനെ പറഞ്ഞു, പ്രയർ റിക്വസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്ത് ഹോളി വാട്ടർ അങ്ങനെ ചേർത്തിട്ട് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പ്രത്യാശ വിശ്വാസപ്രമാണം ചെല്ലാൻ വേണ്ടി പറഞ്ഞു. രണ്ട് മൂന്ന് കുഞ്ഞ് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് മാറി. അപ്പൊ നോക്കിയേ, സിസ്റ്റേഴ്സിനോട് മധ്യസ്ഥ പ്രാർത്ഥന, വേറൊരു പ്രാർത്ഥന പറഞ്ഞു കിട്ടി, പിന്നെ ആശീർവാദം, കർത്താവിന്റെ അനുഗ്രഹം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കുകയാണ് കേട്ടോ. സമയച്ചിരി കൂടുതൽ, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ വിശദമായിട്ട് സാക്ഷി എഴുതി അയക്കണേ. ഞാൻ വരും ദിവസങ്ങൾ വരുന്ന രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ആ അഡ്രസ്സ് ഒന്നുകൂടി ഒന്ന് പോസ്റ്റ് ചെയ്യാം കേട്ടോ. Praise the Lord. ഇന്നത്തെ ഇന്നത്തെ വചനം വേഗം കൊണ്ട് പറയാം. ഇന്നത്തെ വചനത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: നമുക്കൊരു സ്വാതന്ത്ര്യമില്ല എന്നൊരു തോന്നലുണ്ടോ എന്നുള്ളതാണ്.
ചിലപ്പോൾ നമുക്കിങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് നമുക്കൊരു അടിമത്തത്തിലായിരുന്നു. ആ ഒരു സംഗതിയല്ല. വീട്ടിലിപ്പം അപ്പൻ ഭയങ്കര സ്ട്രിക്റ്റ്, നമുക്കൊരു സ്വാതന്ത്ര്യമില്ല. ജീവിത പങ്കാളി ഭയങ്കര സ്ട്രിക്റ്റ്, നമുക്കൊരു സ്വാതന്ത്ര്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അങ്ങനെ സ്വാതന്ത്ര്യമില്ല. വല്ല അങ്ങനെ അതല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് നമുക്ക് എന്തായാലും പരിഹരിക്കണം. ഇതേതാ അതല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മളിൽ തന്നെ എന്തോ ഒരു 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 തിക്കുമുട്ടൽ, മറ്റേ നല്ല ഭയങ്കര ജോളിയായിട്ട് ഭയങ്കര ഫ്രീ ആയിട്ട് നല്ല സ്വാതന്ത്ര്യത്തിൽ ഇങ്ങനെ ഏതാ പറയുന്നത് അപ്പൂപ്പൻ താടി പറഞ്ഞു നടക്കുന്ന പോലത്തെ ഒരു അവസ്ഥയില്ല. അത് എന്തോ ഒരു കെട്ടപ്പെട്ട അങ്ങ് ഫ്രീ ആകാൻ പറ്റുന്നില്ല. ഇപ്പൊ എല്ലാവരും ഒക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് ഒരു ഏതാ ഒരു ഓഫായിരിക്കും, ഒരു വിഷാദം. വിഷാദം ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു കെട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനേഴ് വളരെ പ്രധാനപ്പെട്ട Second Corinthians chapter three verse seventeen. കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അതിനെന്ന് പറഞ്ഞേ, കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അതിനെ കാണാതെ പഠിച്ചു കേട്ടോ. അപ്പൊ എവിടെയെങ്കിലും നമുക്കൊരു സ്വാതന്ത്ര്യത്തിന്റെ കുറവ് നമുക്കുള്ളിൽ തന്നെ നമുക്കിടയിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളൊരു ബ്ലോക്ക് ഉണ്ടെന്നാണ് എൻ്റെ അർത്ഥം. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നടക്കണം. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ ബ്ലോക്കാക്കുന്ന പാപമാണ് അല്ലേ? പാപമാണ് അടിമത്തം കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ആത്മാവിന്റെ പ്രവർത്തനത്തിന് അത് അത് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വാതന്ത്ര്യം കുറയുന്നൊരു തോന്നൽ വന്നാൽ നന്നായിട്ട് അനുതപിക്കുക, നന്നായിട്ടൊന്ന് കുമ്പസാരിക്കുക, എന്ന് ചില തീരുമാനം കൊടുക്കുക, ആത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പെട്ടെന്ന് നമ്മളങ്ങോട്ട് ഫ്രീ ആവും. പോരെ? എന്നാ ശരി കേട്ടോ. ബ്ലസ് ചെയ്യാം, സ്തുതിക്കാവോ? ഹാലേലുയ്യ, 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 ഹാലേലുയ്യ. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഞങ്ങൾ വലിയ സ്നേഹത്തോടെ ഒറ്റ കുടുംബമായിട്ട് ഇപ്പോൾ ആശീർവദിക്കുക. കർത്താവ് വലിയ കൃപയുടെ അഭിഷേകം നൽകണമേ, വലിയ പരിശുദ്ധാത്മാഭിഷേകം നൽകണമേ. കർത്താവ് ദൈവമേ, ഇപ്പോൾ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും എല്ലാവരും ആശീർവദിക്കുമ്പോൾ കർത്താവ് ദൈവമേ, പ്രത്യേകിച്ച് ഒരു സ്വാതന്ത്ര്യ കെട്ടപ്പെട്ട അവസ്ഥയുണ്ടെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കഴുത്തിലെ നുകത്തിന്റെ കെട്ടുകൾ നീ പൊട്ടിച്ചു കളയുന്ന വചനപ്രകാരം കെട്ടഴിഞ്ഞ് വിടുതൽ പ്രാപിക്കട്ടെ. ഒരു ആത്മീയ സ്വാതന്ത്ര്യം ലഭിക്കാൻ ഇടവരട്ടെ. അനുതാപം നിറയട്ടെ, കുമ്പസാരം വരട്ടെ, കൃപ നിറയട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. ഇപ്പോൾ കേട്ട സാക്ഷ്യത്തിൽ കേട്ടതുപോലെ വീടിന്റെ കാര്യത്തിന് വേണ്ടി തടസ്സം അനുഭവിക്കുന്ന വ്യക്തികളിൽ നിന്ന് കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറി വഴി തുറക്കപ്പെട്ട് വീട് ലഭിക്കാൻ ഇടവരട്ടെ എന്ന് അനുഗ്രഹിക്കും കർത്താവ്. അതുപോലെ തന്നെ ഈ മുഖത്തൊക്കെ അലർജി റാഷസ് ഒക്കെ വന്ന കാരണം അറിയാതെ വിഷമിക്കുന്നവർക്ക് യേശുവിന്റെ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥന കാരണം വെളിപ്പെടട്ടെ, സൗഖ്യം പ്രാപിക്കും. കുഞ്ഞുങ്ങൾക്ക് ഇതേപോലെ എക്സിമ പോലെ ക്ലേശം അനുഭവിക്കുന്നവര് ഈ വിശ്വാസത്തിന്റെ സാക്ഷ്യം കേട്ട് പ്രാർത്ഥിക്കുന്നവർ അനേകർ ഇടവരട്ടെ. ഒരു പക്ഷേ ഈ സാക്ഷ്യമൊക്കെ കേട്ടിട്ട് പലർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവരുടെ വിശ്വാസത്തെ കൂടെ പരിഗണിക്കണമേ. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു, സൗഖ്യം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.